നമസ്കാരം.
നമസ്കാരം.
പിഷാരടി, അശോകൻ സാർ, നമ്മുടെ ഫൺസ് അപ്പോൺ എ ടൈമിനെ കുറിച്ച് ഭയങ്കര അഭിപ്രായം.
ആ ആ ഞങ്ങൾക്കറിയാം.
ദുബായിൽ നിന്ന് എൻ്റെ അൽബാബ് വിളിച്ചായിരുന്നു, കലക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
ആ നല്ല
അടിപൊളി അഭിപ്രായം. അങ്ങനെ നല്ല അഭിപ്രായത്തിൽ മുന്നോട്ട്.
ആരൊക്കെ കൂടെയാ പരിപാടി ചെയ്യുന്നത്, നന്നാവാതിരിക്കുവോ?
അതെ അതെ അതെ.
ആ
അപ്പൊ പക്ഷെ കുറച്ച് പേര് കേട്ടോ ചില നിർദ്ദേശങ്ങളൊക്കെ പറഞ്ഞു, കുറച്ച് പോരായ്മകൾ.
അത് നമ്മൾ എടുക്കാറുണ്ട്.
അത് ഈ പരിപാടിയിൽ മാറ്റങ്ങൾ വരുത്താനായിട്ട് ആൾക്കാരുടെ അഭിപ്രായം ഉണ്ടാവുമല്ലോ, അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുന്നത് എപ്പോഴും നല്ലത് തന്നെയല്ലേ.
ആ
ഒരു വെറൈറ്റി ഒരു ഐറ്റം ഞാൻ ഒന്ന് പരിചയപ്പെടുത്താണ്.
ആ
ഒരു മാജിക്കും കൂടി നമുക്ക് ഉൾപ്പെടുത്തിയാലോ? കിടിലൊരു മജീഷ്യൻ എനിക്ക് പരിചയമുണ്ട്,
വേണ്ട വേണ്ട. അതറിയോ, മാജിക് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ആർട്ടാണ്. അതിനൊരുപാട് സെറ്റപ്പുകളൊക്കെ വേണം. അതിനുള്ളൊരു ബഡ്ജറ്റ് നമുക്കൊരു എപ്പിസോഡിൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ബഡ്ജറ്റ് ഇല്ലാത്തത് കൊണ്ട് അത് വേണ്ട.
ഞാൻ സ്പോൺസർ ചെയ്യാം.
ഉറപ്പായിട്ടും വേണം. നമ്മളത് ഫിക്സ് ചെയ്യും നമ്മൾ. ആ ആ
അൽബാബെ എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു, എന്ത് വേണമെങ്കിലും അടികളെ വിളിക്കും, ഞാൻ കാശടിച്ചു തരാം.
ആ ആ
ഓ, അപ്പൊ എന്തായാലും ഒരു മജീഷ്യനെ കൊണ്ടുവന്നിട്ടുണ്ട്.
അങ്കിളെ, അപ്പൊ മജീഷ്യൻ എങ്ങനെ പരിചയം?
ഡയാനക്കുട്ടി, അങ്കിൾ പണ്ട് സർക്കസ് കോട്ടയിലായിരുന്നു.
ആ നിങ്ങൾ സർക്കസും ഉണ്ടായിരുന്നോ?
ഛേ, എന്തൊക്കെ സർക്കസ് കാണിച്ചാണ് ഇന്നത്തെ ഈ ആളായിരിക്കുമെന്ന് അറിയോ?
സർക്കസിൽ എന്തൊക്കെ ഐറ്റമാണ് എടുക്കുന്നത്?
സർക്കസ് തുടങ്ങുമ്പോൾ തന്നെ കുതിര വരുന്നു, അയച്ച വിടുന്നു, ഞാൻ എടുക്കുന്നു. ഒട്ടകം വരുന്നു, അയച്ച വിടുന്നു, ഞാൻ എടുക്കുന്നു. ആന വരുന്നു, വലിയ അയച്ച വിടുന്നു, കഷ്ടപ്പെട്ടെടുത്ത് മാറ്റും. അങ്ങനെ അടിപൊളി ഐറ്റംസ് ഒക്കെ ഞാൻ എടുക്കുന്നുണ്ട്.
അപ്പൊ ഈ സർക്കസിൽ ഇങ്ങനത്തെ ഐറ്റം ഒക്കെ എടുത്താൽ നിങ്ങൾക്ക് വല്ലതും പറ്റൂലേ?
പറ്റാതിരിക്കാനാണല്ലോ ഗ്ലൗസ് ഇടുന്നത്. എന്ത് ചോദ്യമാണ്. ആ, അപ്പൊ എന്തായാലും ഞാൻ എന്റെ മജിഷ്യനെ വിളിക്കട്ടെ. മനുഷ്യ, അല്ല മജിഷ്യ. അതെ, പേടിപ്പിക്കാനല്ലേ വിളിച്ചത്, മാജിക് കാണിക്കാനാ.
I am Professor Surendra Chalan. Welcome our magical Wonderla depletion.
അതെന്ത് സംഭവം?
Thank you, thank you, thank you.
Okay, എന്താ പേരെന്താ?
Professor Surendra Chalan.
Surendra Jalan.
Jalan.
Chalan, very good, very good. എന്താണ് ഐറ്റംസ് ഒക്കെ ചെയ്യാൻ പോകുന്നത്?
My first magic.
ആ, കൈയിടി കൈയിടി കൈയിടി.
എന്റെ അസിസ്റ്റന്റ് ഈ ടേബിളിൽ നിന്നും ഒരു ഊതി വീർപ്പിച്ച ബലൂൺ ഇങ്ങെടുക്കുന്നു. എടുക്കൂ. 1 2 3. ഇനിയാണ് മാജിക്കിന്റെ അത്ഭുതകരമായ ലോകത്തിലേക്ക് ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
ആ,
തരൂ.
ഇതിലേക്ക് ചേട്ടൻ കമ്പി കുത്തി കയറ്റും അല്ലേ? ഇങ്ങനെ കമ്പി ഇങ്ങനെ കുത്തി കയറ്റും അല്ലേ? ആ, അത് കണ്ടിട്ടുണ്ട്.
ഇതിനകത്ത് കമ്പ് വിട്ട് കയറണൊക്കെ സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ കാണിക്കണമല്ലേ, മറ്റേ സെലോട്ടെ പൊട്ടിച്ചിട്ട് കുത്തി കയറണ പരിപാടി.
പ്രൊഫസർ സുരേന്ദ്രജാലൻ ഈ സ്കൂളിൽ കാണിക്കണമെന്നും വേണ്ട, നല്ല നല്ല കിടിലൻ സാധനം എടുത്തിട്ട് പിടിച്ചു നിൽക്കണ്ടേ.
Okay, my second item.
ആ,
Please watch me.
ആ
എന്നിലേക്ക് മാത്രം നോക്കൂ, എന്റെ കണ്ണുകളിലേക്ക് നോക്കൂ.
ഓക്കെ. ആ
ഞാൻ ഒരു പച്ച കമ്പെടുത്ത് അതിന്റെ തുമ്പത്ത് ഒരു ചുവന്ന പൂവുണ്ടാവും. അത് ഞാൻ എൻ്റെ വിരലിനകത്ത് കയറ്റിട്ട് ഞാൻ ഇതിങ്ങനെ കാണിക്കുമ്പോ വൺ.
ആ ചുമലപ്പൂ കാണാണ്ട് പോവും.
അതെ
അതിന്റെ ആ സൈഡിലുള്ള ചെറിയൊരു നോബിങ്ങനെ താത്തുമ്പോ ആ പൂ അതിനകത്തോട്ട് പോകണമല്ലേ?
ആ.
ഇത് എക്സിബിഷന് മേടിക്കാൻ കിട്ടണതല്ലേ ഏട്ടാ?
സുരേ, ഞാൻ പറഞ്ഞത് ഇത് കാണിക്കാനാണോ?
ആ അങ്കിളുണ്ട്,
മറ്റേ മുയലിനെ പ്രാവാക്കി പറത്തണ സാധനമൊക്കെ ഇല്ലേ നിന്റെ കയ്യില്?
ഉണ്ടല്ലോ. അസിസ്റ്റന്റ്, മൊയിലിനെ എടുക്കൂ.
വേഗം എടുക്കൂ.
ഞാൻ ആശാന്റെ മോന്റെ ബർത്ത്ഡേ അല്ലായിരുന്ന?
അതെ.
ഇത് കഴിച്ച ചിക്കൻ കറി അല്ല.
എന്നേ പിന്നെ ഓഡിയൻസിൽ നിന്ന് ആൾക്കാരെ വിളിച്ചു വെച്ചിട്ട് കൂട്ടിക്കയറ്റിട്ട് നമ്മുടെ വാളിറക്കൂലേ? അതിറക്കോ, അത് കിടലിനേറ്റോണു.
അയ്യോ ഇല്ല ഇല്ല ഇല്ല, കഴിഞ്ഞ ആഴ്ച ഞാൻ ജയിലിൽ നിന്ന് ഇറങ്ങിയത്. അത് വേണ്ട, അത് വേണ്ട. ഒരു കാര്യം ചെയ്യാം നമുക്ക്. എൻ്റെ ഒരു വെറൈറ്റി ഒരു ഐറ്റം.
ആ
നമ്മൾ ഈ ഓഡിയൻസ് ഇന്ന് 3 പേരെ നമ്മൾ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തും.
ആ വെറൈറ്റി വെറൈറ്റി വെറൈറ്റി.
മൂന്ന് സുന്ദരികളായ സ്ത്രീകൾ ഈ വേദിയിലേക്ക് കടന്നു വരികയാണെങ്കിൽ ഇന്ന് വരെ മാജിക് ലോകം കാണാത്തൊരു മാജിക് ഈ പ്രൊഫസർ സുരേന്ദ്ര ജാലൻ കാണിച്ചു തരും.
ആ എന്നിട്ട് എടുക്കും
കാണിച്ചു തരും.
എന്താണ്
എടുക്കും.
അതാ വരുന്ന സ്ത്രീകളുടെ വായിൽ നമ്മളൊരു സ്പൂൺ വെച്ച് കൊടുക്കും.
ആ ആ വെറൈറ്റി.
ആ സ്പൂൺ ഇങ്ങനെ കടിപ്പിച്ച് പിടിച്ചിട്ട് അതിൻ്റെ ഒരു നാരങ്ങ വെച്ച് കൊടുക്കും.
ആ
എന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് വിസലൂതുമ്പോ അവര് ഇങ്ങനെ ഓടണം. അടിപൊളി മാജിക് ആയിരിക്കും അത്.
ഇത്? ഓണാഘോഷത്തിന് കുടുംബശ്രീയൊക്കെ നടത്തുന്ന മത്സരമല്ലേ നാരങ്ങ സ്പൂണും?
സത്യം.
അത് മാജിക്കാണോ?
അയ്യോ, അത് അതിലുണ്ടോ? അത് ശരി.
അതെ.
ഒരു കഷ്ണം കയറ് കിട്ടുമോ?
അയ്യോ, പരിപാടി പൊളിഞ്ഞെന്ന് പറയും, തൂങ്ങിച്ചാകണ്ട. ആ ആ ആ
തൂങ്ങിച്ചാവാനല്ല, ഒരു വെറൈറ്റി മാജിക്. ആ ഒരു കഷ്ണം കയറ് കിട്ടുകയാണെങ്കിൽ ആ കയറ് ഞാൻ ഇതിങ്ങനെ കാണിക്കുമ്പോൾ അത് വടിയാവും
ആ വടി മേടിച്ച് സൂര്യൻ തല ഞാൻ പൊളിക്കും. ഇവിടെ മര്യാദക്കുള്ള സംഭവം കാണിച്ച് കളം പിടിക്കാൻ നോക്കടാ.
എന്നൊരു വെറൈറ്റി ചെയ്താലോ?
ആ
ഞാൻ ഈ വേദിയിൽ വെച്ച് അങ്കിളിന് ഒരു ഗ്ലാസ് പാല് തരും.
ആ അത് കൊള്ളാം. ആ അത് ഇറച്ചി.
എന്നിട്ട് ഈ വേദിയിൽ വെച്ച് തന്നെ അങ്കിളിനെ കൊണ്ട് മൂത്രം ഒഴിപ്പിക്കും.
ആ അത് വേണ്ട, പാല് തന്നാൽ മതി, ഞാൻ പുറത്തു പോയി മൂത്രം ഒഴിച്ചോളാം.
എങ്കിൽ ഒരു വെറൈറ്റി ഐറ്റം.
ആ വെറൈറ്റി.
നിങ്ങളിൽ ആർക്കെങ്കിലും മനസ്സിന് ധൈര്യമുണ്ടെങ്കിൽ ഈ വേദിയിലേക്ക് കടന്നു വരാം.
ആർക്കാണ് മനസ്സിൽ ധൈര്യമുള്ളത്?
പിഷാരടി സാറിന് വരാം.
ഞങ്ങൾക്ക് ആർക്കുമില്ല, അങ്കിളിനെ വെച്ച് തന്നെ ചെയ്തോണ്ടാ മതി.
ശരി, അങ്കിളിന് ധൈര്യമുണ്ടോ?
ഞാൻ എന്തിനും റെഡി. എൻ്റെ സൂര്യേ.
അസിസ്റ്റന്റ്, നമ്മളുടെ പണി തുടങ്ങൂ.
ആ
1 2.
ഇത് കലക്കണോട്ടോ,
ആ ഇത് എന്തോ എസ്കേപ്പ് ഐറ്റം ആണ്.
ഇത് കലക്കും.
ഇതൊക്കെ വലിയ വലിയ മജീഷ്യന്മാർ ചെയ്യുന്ന മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ.
ഒരു മനുഷ്യൻ ഇല്ല. ആ ആ കൈയടി കൈയടി കൈയടിക്കോ, എന്നെ ചങ്ങളക്കിട്ട് പൂട്ടുവാണ്. ഇത് കിടക്കും, ഞാൻ പറഞ്ഞില്ലേ, കിട്ടില്ല സാധനമാ. ആ വലിച്ചു കൊടുക്കൂ. ഞാൻ പറഞ്ഞില്ലേ സംഭവങ്ങളൊക്കെ ഉണ്ട്, പിന്നെ അത് കാണിച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. ആ എല്ലാവരും കൈയടിക്കൂ. ആ ഇതൊക്കെ ഉണ്ടായിട്ടാണല്ലേ ഈ ചെറുത് കാണിച്ചത്. അടിപൊളി. ഇതൊക്കെയാണ് ആദ്യം കാണിക്കേണ്ടത്. ആ വേണ്ട വേണ്ട, അത് മതി. ആ
ഇപ്പോൾ അങ്കിൾ പൂർണ്ണമായും ചങ്ങലയിൽ ബന്ധനസ്ഥനാണ്. കൈകാലുകളോ ശരീരമോ അനക്കാൻ സാധിക്കില്ല.
ഓ
വെറും ശ്വാസം മാത്രം വിടാൻ മാത്രമേ അങ്കിളിന് കഴിവുള്ളൂ.
അതെ.
ഈ താക്കോലുണ്ടെങ്കിൽ മാത്രമേ അങ്കിളിനെ ഈ ചങ്ങലയിൽ നിന്നും മോചിപ്പിക്കാനാവൂ. ഇവിടെയാണ് എൻ്റെ മാജിക്കിന്റെ അത്ഭുത ലോകം. ഇതിന്റെ ഈ ഒരേ ഒരു ഒറിജിനൽ താക്കോൽ നിങ്ങളുടെ കൺമുന്നിൽ വെച്ച് ഞാൻ നശിപ്പിക്കുകയാണ്. ഇപ്പോൾ ആ താക്കോൽ ഞാൻ എറിഞ്ഞു കളഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇനി ഏത് താക്കോൽ കൊണ്ട് ഇദ്ദേഹത്തെ രക്ഷപ്പെടുത്തും? ഇവിടെയാണ് എൻ്റെ മാജിക്കിന്റെ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. Pisharody, please come on the stage.
yes ചേട്ടാ.
Welcome, welcome Pisharody our show. എൻ്റെ ഈ മാജിക്കിൽ സഹകരിക്കാൻ എത്തിയ പിഷാരടിക്ക് സ്വാഗതം, സുസ്വാഗതം.
യെസ്, അതെ
ഇനി അങ്കിളിനെ രക്ഷിക്കാനുള്ള താക്കോൽ ഞാൻ എവിടുന്ന് കിട്ടും, എവിടുന്ന് കിട്ടും, എവിടുന്ന് കിട്ടും?
അതെ. എവിടുന്ന് കിട്ടും? ആ
എല്ലാവരുടെയും ചോദ്യം. പിഷാരടി, പിഷാരടിയുടെ വലത്തെ കൈ പാൻറ്റിന്റെ വലത്തെ പോക്കറ്റിലൊന്നിടൂ, ഇടൂ, ഇടൂ.
കിട്ടു കിട്ടു.
ഒരു താക്കോലിൽ സ്പർശിക്കുന്നില്ലേ?
ഇല്ലല്ലോ,
ശരിക്കിറക്കൂ.
ഇല്ല. ഇട്ട് ദേ ഒന്നുമില്ല. എൻ്റെ ഈ വലത്തെ പോക്കറ്റിലില്ല.
മറ്റേ പോക്കറ്റ്
മറ്റേ പോക്കറ്റിലൊന്ന് ഇട്ട് നോക്കൂ.
ഇല്ല, ഈ പോക്കറ്റ് താക്കോലില്ല.
ശരിക്കിറക്കൂ.
ഇല്ലെന്നേ, ഉറപ്പല്ലേ?
എന്നാ പണിയാടാ സുരേ കാണിച്ചത്?
Wait and see. ഓ, താൻ ഇന്നലെ പിഷാരടിയുടെ കോസ്റ്റ്യൂമറുടെ കാശ് കൊടുത്ത് ആ താക്കോൽ അവൻ്റെ പാൻ്റെ പോക്കറ്റിൽ ഡീസൻ്റ് ആയില്ലേ?
ഉണ്ടായിരുന്നു.
എന്നിട്ട് പിന്നെ പിഷാരടി, താങ്കൾ ഇന്ന് ഷൂട്ടിന് ഈ പാൻറ്റല്ലേ ഇടാൻ ഉദ്ദേശിച്ചിരുന്നത്?
യെസ്. അല്ല, നീല ജീൻസ് ആയിരുന്നു ഇടാൻ വെച്ചത്. ഞാൻ നോക്കുമ്പോൾ നീല ജീൻസ് ചായ മറിഞ്ഞു. ആ ജീൻസ് മാറ്റി അത് ഭാര്യയ്ക്ക് കഴുകാൻ കൊടുത്തു. കറുത്ത പാൻറ് ഇട്ടുകൊണ്ട് വന്നു.
ആ ജീൻസ് എവിടെ പോയി?
ആ ജീൻസ് ഇപ്പൊ വാഷിംഗ് മെഷീൻ ഇട്ട് കഴുകുമായിരിക്കും ഭാര്യ.
എങ്കിൽ ആ പാൻറ്റിന്റെ പോക്കറ്റിൽ കാണും ആ താക്കോൽ.
അതിപ്പോ ഒഴുകി പോയി കാണും വാഷിംഗ് മെഷീനിൽ നിന്ന്.
Thank you, thank you, thank you. Assistant, come on.
ഡാ സുരേ, എടാ എന്നെ തുറന്നു വിടറാ, എന്നെ തുറന്നു വിടാ.
അങ്കിളിനെ തുറന്നുവിടാൻ ഇനി എൻ്റെ ആശാന് മാത്രമേ സാധിക്കൂ.
ആശാൻ അത്ര വലിയ മാജിക്കാരനാണോ?
ഏയ്, വെൽഡിങ് പണിയാ, കൊണ്ടുപോയി അറുത്തിട്ട് വരാം. വാ.